വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
അന്ന സെബാസ്റ്റ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിർമല സീതാരാമൻ നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റി വാണിയംകുളം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
അമിത ജോലി ഭാരം കൊണ്ട്.
പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യ ഓഫീസിലെ യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റും മലയാളിയുമായ അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധ പ്രകടനം നടത്തിയത്. Block secretary C Rakesh, president K Rahuldas, treasurer U Sreejith, ജില്ലാ vice president Shaleesha Shankar, E K Nishad, Muhammad Haris, K Manikandan, M K Unnikrishnan, Prajeesh എന്നിവർ സംസാരിച്ചു. V C V news, Shoranur.